ഇന്നലെ രാത്രി നമ്മുടെ നാട്ടിലെ എല്ലാ മാധ്യമങ്ങളും വ്യാജ വാർത്തകൾ പിറകെയായിരുന്നു എന്ന് എടുത്തു തന്നെ പറയാം. ചിലർ വിമാനത്താവളങ്ങൾ അടിച്ചു എന്ന് പറഞ്ഞ് വാർത്ത കൊടുത്തു, ചിലർ നടക്കാത്ത സംഭവത്തെക്കുറിച്ച് വിഷ്വലടക്കം വാർത്ത കൊടുത്തു. അങ്ങനെ ഒരുപാട് ഒരുപാട് വ്യാജ വാർത്തകൾ. നാടൊരു അടിയന്തര സിറ്റുവേഷനിലെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലും ഇങ്ങനത്തെ വൃത്തികെട്ട കളികൾ മാധ്യമങ്ങൾ നടത്താൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ് A A Rahim M P. C P എമ്മിൻ്റെ രാജ്യസഭ എം പി ആയ എ എ റഹീം ഇതിനെക്കുറിച്ചൊരു കുറിപ്പ് എഴുതുന്നുണ്ട്. ഇന്നലെ അദ്ദേഹം ഡൽഹിയിലായിരുന്നു. ഡൽഹിയിൽ നിന്ന് നാട്ടിലേക്ക് വരാൻ വേണ്ടി ഫ്ലൈറ്റിന് വേണ്ടി ഡൽഹി എയർപോർട്ടിലായിരുന്നു, ഫ്ലൈറ്റിന് കാത്തു നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് റിപ്പോർട്ടർ ടി വിയുടെ വാർത്ത പുറത്തിറങ്ങുന്നത്, വിമാനത്താവളങ്ങളെല്ലാം അടച്ചുവെന്ന്. ആ സമയത്ത് അദ്ദേഹം വിമാനത്താവളത്തിൽ ഇരിക്കുകയാണ്. നേരിട്ട് എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഉദ്യോഗസ്ഥരുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴത്തേക്ക് ആ വാർത്ത അവിടെ വെച്ചാണ് അവർ തള്ളിക്കളഞ്ഞത്. അതുപോലെ ഒരുപാട് ഒരുപാട് വ്യാജ വാർത്തകൾ, അതിനെക്കുറിച്ചൊരു ദീർഘമായ കുറിപ്പ് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. മാത്രമല്ല, വിമാനത്താവളം അടച്ചു എന്ന് പറഞ്ഞ വാർത്ത സ്പ്രെഡ് ചെയ്തതിനെക്കുറിച്ചും റിപ്പോർട്ടർ കൊണ്ടുവന്ന ആ ഫേക്ക് വാർത്ത സ്പ്രെഡ് ചെയ്തതിന് സ്പ്രെഡ് ചെയ്തതിനെക്കുറിച്ചും അതിനെക്കുറിച്ച് തനിക്ക് വന്ന വിളികളെക്കുറിച്ചും അദ്ദേഹം എഴുതുന്നുണ്ട്. വായിക്കേണ്ടതാണ്. അതിൽ റഹീം പറയുന്ന കാര്യം ഇങ്ങനെയാണ്: റിപ്പോർട്ട് ചെയ്ത് ഭീതി വിതയ്ക്കരുത്. ഇന്നലെ ഡൽഹിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് തിരിക്കുന്നതിനായി ഡൽഹി എയർപോർട്ടിൽ കാത്തിരിക്കുന്ന നേരത്താണ് റിപ്പോർട്ടർ ടി വിയുടെ വാർത്താ ബ്രേക്കിംഗ്. രാജ്യത്തെ എല്ലാ വിമാനത്താവളങ്ങളും അടച്ചു. എന്തെങ്കിലും വസ്തുതയുണ്ടോ എന്നറിയാൻ അധികൃതരോട് തിരക്കി. അവർ വാർത്ത തള്ളിക്കളഞ്ഞു. പതിനഞ്ച് മിനിറ്റിനകം ബോർഡിംഗ് ആരംഭിക്കുമെന്നറിയിച്ചു. അപ്പോൾ എയർപോർട്ടിലുണ്ടായിരുന്ന നിരവധി മലയാളികൾ ഇതേ സമയം പരിഭ്രാന്തരാകുന്നത് നേരിൽ കണ്ടു. എല്ലാവരുടെയും ബന്ധുക്കളുടെ ഫോൺ വിളികൾ. എൻ്റെ വിമാനത്തേക്ക് പോകുമ്പോൾ കേരളത്തിലെ മറ്റൊരു പൊതുപ്രവർത്തകനെ കണ്ടു. അദ്ദേഹം പൂനെയിലേക്ക് വിമാനം കയറാൻ നിൽക്കുകയാണ്. അദ്ദേഹത്തിനും ബന്ധുക്കളുടെ ഫോൺ വിളികൾ. ഞങ്ങളുടെ വിമാനം കൃത്യസമയത്ത് തന്നെ നിറയെ യാത്രക്കാരുമായി പറന്നുയർന്നു. പുലർച്ചെ മൂന്ന് മണിയോടെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വിമാനം ഇറങ്ങി. ലാൻഡ് ചെയ്ത ഉടനെ ഫോണിൽ ഒരു സുഹൃത്തിൻ്റെ വാട്സാപ്പ് സന്ദേശം. അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളടങ്ങിയ ഒരു സംഘം കശ്മീരിൽ പെട്ടുപോയിരുന്നു. അവരെക്കുറിച്ചുള്ള ആശങ്കയാണ് ചാറ്റിൽ. മറുപടി ടെക്സ്റ്റ് ചെയ്തു. വിമാനത്തിൽ ആയിരുന്നതിനാൽ ആണ് സന്ദേശം കാണാത്തതെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ആശ്ചര്യത്തോടെ ചോദിക്കുകയാണ്, ഇപ്പോൾ വിമാനമൊക്കെ സർവീസ് നടത്തുന്നുണ്ടോ എന്ന്. മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന പരിഭ്രാന്തിയിൽ പുലർച്ചെ രണ്ട് നാൽപ്പത്തിയഞ്ചിനും ഉണർന്നിരിക്കുന്ന അനേകം മലയാളികളിൽ ഒരാളായിരുന്നു അദ്ദേഹം. വ്യാജ വാർത്തകളും ഉദ്വേഗജനകമായ റിപ്പോർട്ടിംഗ് നടത്തി ദൂരെയുള്ള ഉറ്റവരുടെ കാര്യത്തിൽ അനാവശ്യമായ ആശങ്കയിൽ മലയാളികളെ തള്ളിവിടുകയാണ് നമ്മുടെ മാധ്യമങ്ങൾ. എയർപോർട്ടുകൾ അടച്ചുവെന്ന വാർത്തയുടെ പിന്നാലെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിർത്താതെ യാത്രക്കാരുടെ ഫോൺ വിളികളായിരുന്നു എന്ന് അവിടുത്തെ ജീവനക്കാർ എന്നോട് പറഞ്ഞു. തുടർന്നുള്ള മണിക്കൂറുകളിൽ യാത്ര നിശ്ചയിച്ചിരുന്ന ആളുകളുടെ ഉറക്കം കെടുത്തിയ വാർത്തയുടെ ഇമ്പാക്റ്റ്.
തീരുന്നില്ല. വിമാനത്താവളത്തിന് പുറത്തു വന്നപ്പോൾ തിരുവനന്തപുരത്തെ ഒരു വളരെ പ്രധാനപ്പെട്ട യുവ സംരംഭകൻ പുറത്തു നിൽക്കുന്നു. ഡൽഹിയിലുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൻ്റെ ജി എം ഉൾപ്പെടെയുള്ള ജീവനക്കാർ ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നു. അവരെ റിസീവ് ചെയ്യാൻ വന്നതാണ്. ഇത് ലാസ്റ്റ് ഫ്ലൈറ്റ് ആണല്ലോ അദ്ദേഹം എന്നോട് പറയുമ്പോൾ മുഖത്ത് ആശങ്കയും ഭീതിയും. മനുഷ്യരുടെ മനസ്സിൽ എത്രമാത്രം ആശങ്കയാണ് മിസൈലുകളേക്കാൾ വേഗത്തിൽ ഊതിപ്പെരുപ്പിച്ച വാർത്തകൾക്ക് സൃഷ്ടിക്കാൻ കഴിയുന്നത്. നമ്മുടെ സൈന്യം വളരെ പ്രശംസനീയമായാണ് ഈ സാഹചര്യത്തെ കൈകാര്യം ചെയ്യുന്നത്. എല്ലാ സർക്കാർ സംവിധാനങ്ങളും ഉണർന്ന് പ്രവർത്തിക്കുന്നുമുണ്ട്. വിവരങ്ങൾ സൈന്യവും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും യഥാസമയം നമ്മളെ അറിയിക്കും. ഏത് ആക്രമത്തെയും നേരിടാനുള്ള ശേഷി നമ്മുടെ സൈന്യത്തിനുണ്ട്. ഇനി അതിനുമപ്പുറം എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ ഒരുമിച്ച് ആ സാഹചര്യത്തെ നേരിടും. ഔദ്യോഗിക വാർത്തകൾ അല്ലാതെ സ്ഥിരീകരിക്കാത്തതും ആശങ്കയും ഭയവും പരത്തുന്നതുമായ വാർത്തകൾ നൽകുന്നത് മാധ്യമങ്ങൾ അവസാനിപ്പിക്കണം. ഇന്നലെ തന്നെ വന്ന മറ്റൊരു വാർത്ത നോക്കൂ. ഏഷ്യാനെറ്റ് വാർത്ത ഞാൻ കണ്ടത് ഇങ്ങനെയാണ്. ഡൽഹിയിൽ നിന്നും മുതിർന്ന മാധ്യമപ്രവർത്തകന്റെ റിപ്പോർട്ട്, രജോറിയിൽ ഒരു ചാവേറാക്രമണം നടന്ന സ്ഥിരീകരിക്കാത്ത വാർത്തയുണ്ട് എന്നാണ്. സ്ഥിരീകരിക്കാത്തത് എന്ന് ഉറപ്പുള്ള വാർത്തയാണെങ്കിൽ പിന്നെ എന്തിനാണത് കൊടുക്കുന്നത്? ധൃതി എന്തിന്? സ്ഥിരീകരിക്കട്ടെ, എന്നിട്ട് കൊടുത്താൽ പോരെ? ആദ്യം ആര് കൊടുക്കുമെന്ന ഈ വൃത്തികെട്ട കിടമത്സരമാണ് ഈ ദൃശ്യമാധ്യമങ്ങൾ ഈ സമയത്ത് പോലും നടത്തുന്നത്. തീരെ റെസ്പോൺസിബിൾ അല്ലാത്ത മാധ്യമ പ്രവർത്തനം. ഇന്നലെ രാത്രി എല്ലാ മനുഷ്യരെയും തങ്ങളുടെ സ്ക്രീനിന് മുന്നിൽ തന്നെ നിർത്താൻ ഇവർ നടത്തിയ ഉദ്വേഗജനകമായ റിപ്പോർട്ടിങ്ങിൽ ഉറക്കം നഷ്ടപ്പെട്ട് മുഴുവൻ മലയാളികളും ഇതോടൊപ്പം കമൻറ്റിൽ പോസ്റ്റ് ചെയ്യുന്ന ആർമിയുടെ ഔദ്യോഗിക അറിയിപ്പ് വായിക്കണം. ഇത്രമാത്രമാണ് ഇന്നലെ നടന്നത്. എന്നാൽ എന്തൊക്കെയോ ഇന്നലെ രാത്രി നടക്കാൻ പോകുന്നു എന്ന തരത്തിൽ പാനിക് വാർത്തകളായിരുന്നു രാത്രി മുഴുവൻ. അതിർത്തിയിലും രാജ്യത്തും ഇന്നലെ നടന്ന കാര്യങ്ങൾ വള്ളി പുള്ളി വിടാതെ സൈന്യം നമ്മോട് പറഞ്ഞിട്ടുണ്ട്. സ്ഥിരീകരിക്കാത്തതും പർവ്വതീകരിച്ചതുമായ വാർത്തകൾ നൽകി മനുഷ്യരുടെ മനസമാധാനം കെടുത്തി വാർത്തകൾ വിറ്റ് കച്ചവടം നടത്തുന്ന ദൃശ്യമാധ്യമ കമ്പനികൾ ആത്മപരിശോധന നടത്തണം. ബിസിനസ്സിന് പറ്റിയ നല്ല ഇവൻ്റായി ദയവായി ഈ അവസരത്തെ കാണരുത്. ഇതല്ല റേറ്റിംഗ് കൂട്ടാനും ബിസിനസ് കിടമത്സരം നടത്താനും പറ്റിയ സമയം. Be responsible. ഉത്തരവാദിത്തമില്ലാത്ത വാർത്തകൾ നൽകരുത്. തൃശ്ശൂർ പൂരം റിപ്പോർട്ട് ചെയ്യുന്ന പോലെ ആവേശ കമൻറ്ററികളല്ല ജനത്തിന് മുന്നിൽ വിളിച്ചു പറയേണ്ടത്. ഔദ്യോഗികമായ സ്ഥിരീകരണമില്ലാതെ വാർത്തകൾ മാർക്കറ്റ് ചെയ്യുന്നത് കടുത്ത ദ്രോഹമാണ്. ആ ലാസ്റ്റ് പാരഗ്രാഫ് എന്നുണ്ട്. തൃശ്ശൂർ പൂരമല്ല റിപ്പോർട്ട് ചെയ്യുന്ന, അടിയന്തരമായ സിറ്റുവേഷനാണ്. നമ്മുടെ സൈന്യം പ്രശംസനീയ രീതിയിൽ അതിനെ വ്യക്തമായിട്ട് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നാട്ടിലെ ജനങ്ങളെ പാനിക്കാക്കാതെ നോക്കുക എന്ന ഒരൊറ്റ ഒരൊറ്റ ഉദ്ദേശമേ സംസ്ഥാനത്തെയും രാജ്യത്തെ മറ്റു മാധ്യമങ്ങൾക്ക് പാടുള്ളൂ. എന്നാൽ ഇന്നലെ കാണിച്ചത് അതിന് നേരെ വിപരീതമാണ്. അതുകൊണ്ട് തന്നെ തൃശ്ശൂർ പൂരം റിപ്പോർട്ട് ചെയ്യുന്ന പോലെയല്ല, അല്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫുട്ബോൾ കളി റിപ്പോർട്ട് ചെയ്യുന്ന പോലെയല്ല ഈ അടിയന്തര സിറ്റുവേഷൻ റിപ്പോർട്ട് ചെയ്യേണ്ടത്. മര്യാദയ്ക്ക് വ്യക്തമായിട്ട് പാനിക് ഉണ്ടാക്കാതെ സത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യണം. സ്ഥിരീകരിക്കാത്ത വാർത്തകൾ റിപ്പോർട്ട് ചെയ്യേണ്ട സമയമല്ല. കെ പി സി സി അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്ന സമയമല്ല ഇത് എന്ന കാര്യം പ്രത്യേകിച്ച് ആലോചിക്കണം. അവിടെ ആണെങ്കിൽ സുധാകരന് പകരം സണ്ണി ജോസഫിന് പകരം ആന്റോ ആന്റണിയോ വരുന്നെങ്കിൽ അത് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടാണെങ്കിലും കൊടുത്താൽ ആർക്കും ഒരു പ്രശ്നമില്ല. കോൺഗ്രസ് ചിലപ്പോൾ ചെറുതായിട്ടൊരു പ്രശ്നം ഉണ്ടായിരിക്കും, അത് ആരും മൈൻഡ് ചെയ്തില്ല. പക്ഷേ ഇതങ്ങനെയല്ല.
അതുകൊണ്ട് തന്നെ മര്യാദയ്ക്ക് റിപ്പോർട്ട് ചെയ്യണം മുഖ്യധാരാ മാധ്യമങ്ങൾ. ഒരു ചെറിയ ഓൺലൈൻ ചാനലിൻ്റെ അഭ്യർത്ഥനയാണ്, മര്യാദയ്ക്ക് റിപ്പോർട്ട് ചെയ്യണം.